എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാവനയിൽ നിന്നും ഇനി തിരിച്ച് ന്യൂജേഴ്സിയിലേക്ക് പോവുകയാണ്. നമ്മൾ 2 രാത്രിയാണ് ഇവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഫുൾ ഡേ ഇവിടെ കറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വലിയൊരു റോഡ് ട്രിപ്പാണ്. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഒരുപാട് മണിക്കൂറുകൾ എടുത്താണ് ഇനിയിപ്പോൾ ന്യൂജേഴ്സിയിലേക്ക് എത്താൻ പോണത്. അപ്പോൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളും കഴിക്കണ ഫുഡും ഒക്കെ വളരെ രസകരമായ രീതിയിൽ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമുക്ക് സമയം കളയണ്ട, വേഗം തന്നെ പോകാം. നമ്മൾ താമസിക്കണ ഈ റൂമില്ലേ, അതിൻ്റെ ആ ഫ്രണ്ടിൽ കുറേ റോസാപ്പൂക്കൾ. ഇത് കണ്ട എന്തോരോന്ന് നോക്ക്, കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് കുറേ ഉണ്ട് ഇങ്ങനെ നിരന്ന് നിൽക്കണ്. കണ്ടിട്ട് കൊതിയായിട്ട് വയ്യ, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇത് കണ്ട, ഈ ഇവിടെ എല്ലായിടത്തും ഉണ്ട് റോസാപ്പൂക്കൾ. നമ്മളൊക്കെ നട്ട് കഴിഞ്ഞാൽ ഇതുമാതിരി പൂവുണ്ടാവുമെന്നാണ് സംശയം. പക്ഷെ ഇതൊന്നും കൊണ്ടുപോയി അങ്ങനെ കുഴിച്ചിട്ടാ പിടിക്കുകയൊന്നുമില്ല. അതങ്ങനത്തെ ചെടികളും പൂക്കളൊക്കെയാണ്. ഇതിപ്പോൾ റോഡ് സൈഡിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു കോട്ടേജ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടും ഒക്കെ അപ്പുറത്ത് വേറെ ഉണ്ട് പൂളും കാര്യങ്ങളൊക്കെ. അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചല്ലോ. അപ്പോൾ ഇവിടെയാണ് നമ്മളിപ്പോൾ വണ്ടി ഇപ്പോൾ അവിടെ കുറച്ചങ്ങോട്ട് നീക്കിയിട്ടിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പ്ലേസ് അല്ലേ. അതിങ്ങനെ നിരനിരയായിട്ട് ഒരുപാട് റൂമുകളുണ്ട് ഇതിങ്ങനെ അറ്റം വരെ. പിന്നെ അപ്പുറത്തെ സൈഡിലുണ്ട് കുറേ. എന്തായാലും കൊള്ളാം. നമ്മൾ താമസിച്ച ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റ് കാണുന്ന ഈ വീടുകളിൽ ഇതെല്ലാം തന്നെ Airbnb വഴി താമസിക്കുന്ന വീടുകളാണ്. അവിടെ കുറേ ആളുകൾ ഇങ്ങനെ നിൽപ്പുണ്ട്, ലഗേജുകൾ ഇങ്ങനെ എടുക്കുന്നു വെക്കുന്നു ഒക്കെ നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായി. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ ഹോട്ടൽ. കഴിഞ്ഞ ദിവസം രാത്രി നമ്മളിവിടെ വന്ന് ഇറങ്ങിയതും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലേ. അങ്ങനെ അതേ നമ്മൾ സവാനയോട് വിട പറഞ്ഞ് പോവുകയാണ്. നല്ല അടിപൊളി ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ് സവാന എന്ന് പറയുന്നത്. അമേരിക്കയിൽ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള, ചരിത്രങ്ങളൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ സവാനയിൽ വരിക. ഒരു ദിവസം കാണാനുള്ളതൊക്കെ ഉള്ളൂ കേട്ടോ ഇവിടെ. അതിൽ കൂടുതൽ അങ്ങനെ കാണാനൊന്നുമില്ല. ചെറിയൊരു നഗരമല്ലേ ഇവിടെ ഇത്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള വീടുകൾ, ബിൽഡിങ്ങുകൾ ഇതൊക്കെയാണ് ഇവിടെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല കാണാൻ ഭയങ്കര രസമാണ്. പിന്നെ അതുപോലെ തന്നെ റിവറിൻ്റെ സൈഡിൽ താമസിക്കുക, ഫുഡ്, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ഹൈലൈറ്റുകൾ. 19 മണിക്കൂറോളം ഉണ്ട് നമുക്കിനി ന്യൂജേഴ്സിയിൽ എത്താനായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹൈവേ വഴിയാണ് പോണത്. ഹൈവേയിൽ ഈ കാണുന്ന ചില സ്ഥലങ്ങളിലൊക്കെ ഇതുമാതിരി നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ പച്ചപ്പൊക്കെ ഇങ്ങനെ ഈ ഒരു സീസൺ ആയതുകൊണ്ടേ അതാണ് ഈ ഫുള്ള് ഇങ്ങനെ പച്ചപ്പായിട്ടിരിക്കണ. കഴിഞ്ഞ തവണ നമ്മൾ ഫ്ലോറിഡയിലൊക്കെ പോയപ്പോഴത്തേനും ആകെ ഒരു ഉണങ്ങിയ മാതിരിയായിരുന്നു റോഡിലൊക്കെ കാണാനായിട്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുമാതിരി റെസ്റ്റ് ഏരിയാസിലൊക്കെ നമ്മൾ കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതേ കണ്ടില്ലേ, എല്ലാവരും യാത്രക്കാരായിട്ടുള്ള ആളുകളാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുക്കാനും ഒക്കെ ആയിട്ടാണ് ഈ ഒരു റെസ്റ്റ് ഏരിയാസിൽ വരുന്നത്. പിന്നെ മാത്രമല്ല കേട്ടോ, റോഡിൽ മൊത്തത്തിൽ ട്രക്കുകളൊക്കെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ദൂരം ട്രക്കുകളാണെന്ന് അറിഞ്ഞാൽ.
നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. ഒരു യമൻ റെസ്റ്റോറൻറ്റിലാണ് വന്നേക്കണത്. ഇത് റെസ്റ്റോറൻറ്റ് മാത്രമല്ല കേട്ടോ, ഒരു സൂപ്പർ മാർക്കറ്റും ഒക്കെ കൂടി ഉള്ളൊരു റെസ്റ്റോറൻറ്റാണ്. അപ്പം നമ്മൾ വന്ന് ഇത്തിരി നേരത്തെ ആയിപ്പോയി, ഫുഡൊക്കെ റെഡി ആവണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടുത്തെ മെയിൻ ഫുഡെന്ന് പറയണത് കുഴിമന്തിയാണ്. പ്രത്യേകിച്ച് ഡെക്കറേഷൻ അതിന് കാണാൻ ഭംഗിയൊന്നുമില്ലെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ഈ ഒരു കുഴിമന്തി. പിന്നെ നമ്മളൊരു ചിക്കൻ ഷവർമയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഷവർമയെന്ന് പറഞ്ഞാലേ ഈ ചിക്കനും പിന്നെ അതുപോലെ തന്നെ ഇലകളൊക്കെ ഇട്ടിട്ടാണ് ഇത് ഫില്ലിങ് വരുന്നത്. ഇവർ മയോണൈസ് ഒന്നും ഇടൂല, അതുകൊണ്ട് തന്നെ ആകെ ഒരു ഉണങ്ങിയ മട്ടാണ്. എനിക്ക് ഷവർമയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് കുഴിമന്തി തന്നെയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുഴിമന്തിയുടെ കൂടെ ഇതുമാതിരത്തെ ഒരു സ്പെഷ്യൽ ചമ്മന്തിയും ഉണ്ടാവും, മുളകൊക്കെ അരച്ചത്. പിന്നെ ഈ യമൻ റെസ്റ്റോറൻറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇതാണ് കേട്ടോ, ഇവിടെ ഫ്രീ ആയിട്ട് ഇതുമാതിരത്തെ നല്ല അടിപൊളി മസാല ടീ കിട്ടും. നല്ല ടേസ്റ്റാണ് ട്ടോ ഇവരുടെ ടീ കുടിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ചൂടും ഉണ്ടായിരുന്നേ കാര്യം. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞ് നമുക്ക് ഈ ചായയൊക്കെ കുടിക്കാം. നമ്മുടെ യാത്ര അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് അങ്ങനെ കാണിക്കാനായിട്ടൊന്നുമില്ല, ഒരേ വിഷ്വൽസ് തന്നെയാണ് കേട്ടോ ഇങ്ങനെ മണിക്കൂറുകളായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണത്. അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു വെറൈറ്റി തോന്നുകയാണെങ്കിൽ മാത്രമാണല്ലോ നമുക്ക് വീഡിയോ എടുക്കാനായിട്ടൊരു രസമുള്ളൂ. ഉള്ളുവഴികളിലൂടെയാണ് പോകുന്നതായിരുന്നെങ്കിൽ നല്ല ഭംഗിയുണ്ടായേനായിരുന്നു, ഇങ്ങനെ വീടുകളും ഒക്കെ കണ്ടിങ്ങനെ പോകാം. പക്ഷേ ഹൈവേ ആയതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ കാണാനൊന്നുമില്ല. നമ്മളപ്പോൾ അതേ ഒരു റെസ്റ്റ് ഏരിയയിൽ നിർത്തിയേക്കാണ്. കുറേ നേരമായി ഇരുന്ന് ഇരിപ്പിരുന്നിട്ട് എന്തോ മാതിരി. അപ്പോൾ ഒന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാലോ എന്ന് വിചാരിച്ച് ഒന്ന് ഇറങ്ങി നടക്കുകയൊക്കെ ചെയ്യാലോ. ഇവിടെ ഒരുപാട് ആളുകളുണ്ട്, കൂടുതലും പട്ടിക്കുട്ടീനെയൊക്കെ ആയിട്ടാണ് വന്നേക്കണ ആൾക്കാർ. ഇപ്പം സമയം 6:45 കഴിഞ്ഞ്. എന്താ നോക്കണ പാത്തു?
എന്തോ പുഴുവിരിപ്പണ അതിൻ്റെ ഉള്ളില്. എന്തോ പുഴു പോലെ എന്തോ ഇരിക്കണം.
പുഴുവാ? ഇത് പുഴുവല്ല, ഒരു സൈസ് ഒരു ആ മരത്തിന്റെ എന്തോ സാധനമാണ്. എന്താ ഒരമ്മയും മോനും കുഞ്ഞു പട്ടിക്കുട്ടി. ഈ റെസ്റ്റ് ഏരിയാസൊക്കെ കാണാൻ നല്ല രസമാണ്. ഫുള്ള് ഇങ്ങനെ ഗാർഡനൊക്കെ ചെയ്തേ അത് നല്ല വൃത്തിക്കായിരിക്കും ഇട്ടേക്കണത്. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഇറങ്ങി കുറച്ച് നേരം ഇങ്ങനെ നടക്കുകയും ഒക്കെ ഇങ്ങനെ ചെയ്യാം. പിന്നെ പിള്ളേർക്ക് വേണമെങ്കിൽ പാർക്കും ഉണ്ടാവും കേട്ടോ ചില റെസ്റ്റ് ഏരിയാസിലൊക്കെ. പക്ഷേ എങ്കിൽ നമ്മളിപ്പോൾ വന്നു കൊടുത്താൽ അതൊന്നുമില്ല, എല്ലാം സെയിം പോലെ തന്നെയാണ്. പ്രത്യേകിച്ച് അങ്ങനെ കാണിക്കാനായിട്ട് അങ്ങനെ വെറൈറ്റി ആയിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. എങ്കിലും ഇറങ്ങിയ സ്ഥിതിക്കൊന്ന് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. ഈ കാണുന്ന ഈ ഒരു റൂം എന്ന് പറയുന്നത് ഫുള്ളും വെൻഡിങ് മെഷീനാണ് കേട്ടോ. അതിന് മാത്രമായിട്ടാണ് ആ ഒരു റൂം അവിടെ ഉള്ളത്. പിന്നെ ഞാനിവിടെ ഒരു മരം കണ്ടായിരുന്നേ. ഇതിൽ നിറച്ച് നമ്മുടെ ബീൻസ് പോലത്തെ എന്തോ ഒരു സാധനം കേട്ടോ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അതിലിങ്ങനെ കായൊന്നുമില്ല, വെറുതെ ഇല പോലെ ഇങ്ങനെ നല്ല രസമുണ്ട് അതിങ്ങനെ ഇങ്ങനെ കൊല പോലെ ഇങ്ങനെ ഉണ്ടായി കിടക്കണ കാണാനായിട്ട്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞാനത് വേഗം വീഡിയോ എടുക്കും. പിന്നെ അതുപോലെ തന്നെ പല വെറൈറ്റി കായകൾ ഇങ്ങനെ ഉള്ള മരങ്ങളും ഒക്കെ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പല റെസ്റ്റ് ഏരിയാസിലും പല സ്ഥലങ്ങളിലൊക്കെ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. ഞാൻ ഇതിനു മുമ്പുള്ള പല വീഡിയോകളും ഞാനിങ്ങനെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ രസം തോന്നി, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ അതിങ്ങനെ ഉണ്ടായി നിൽക്കണത്. റോട്ടിൽ പ്രത്യേകിച്ച് സിഗ്നലും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഓടിച്ചെത്താൻ സാധിക്കും. പിന്നെ മാത്രമല്ല വലിയ ബ്ലോക്കാ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ആകെ ഈ ട്രക്കുകൾ ഉണ്ടാവും, എങ്കിലും ഒരേ ട്രാക്കിലൂടെ തന്നെയായിരിക്കും എല്ലാവരും ഇങ്ങനെ വണ്ടി ഓടിച്ചു പോവുക. അങ്ങനെ വലിയ ഓവർടേക്കിങ് അങ്ങനെ ഒന്നും നമുക്കങ്ങനെ അധികം കാണാൻ കഴിയുന്നില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റെസ്റ്റ് ഏരിയാസിലൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങുന്നുണ്ട്. എല്ലാം ഒന്നും ഞാൻ വീഡിയോയിൽ അങ്ങനെ പകർത്തണമൊന്നുമില്ല. അപ്പം അതേ രാത്രി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേണ്. ഡിന്നർ കഴിക്കണ സമയമൊക്കെ ആയിട്ടാണ്, വലിയ വിശപ്പും കാര്യമൊന്നുമില്ല. എങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ നിർത്തി നമ്മൾ ഒണിയൻ റിങ്സ് പാർസൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാറിലിരുന്ന് തന്നെ അങ്ങനെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്. വേറെ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള അങ്ങനെ ഡിന്നറൊന്നും നമ്മളങ്ങനെ കഴിച്ചൊന്നുമില്ല. അങ്ങനെ മണിക്കൂറുകൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇങ്ങനെ ഒരുപാട് ലേറ്റായിട്ടുണ്ട് കേട്ടോ. ഇപ്പം സമയം 1:30 മണിയായി. നമ്മളിപ്പോൾ അതേ ഒരു റെസ്റ്റ് ഏരിയയിൽ നിർത്തിയിരിക്കുകയാണ്. അയ്യോ, കണ്ടിന്യൂസ് ആയിട്ടുള്ള യാത്രയായിരുന്നു. ഇനിയുണ്ട് 2.5 മണിക്കൂറും കൂടി. കുഴപ്പമില്ല. ഇവിടെ റെസ്റ്റ് ഏരിയയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ആളുകളൊക്കെ അവിടെ വണ്ടിയൊക്കെ ഇട്ട് പാട്ടൊക്കെ വെച്ച് ഇങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ നോക്കട്ടെ. അയ്യോ, ഇതിൻ്റെ ഉള്ളിൽ നല്ല തിരക്കുണ്ട്. നമ്മൾ മേരിലാൻഡ് എന്ന് പറഞ്ഞ സ്റ്റേറ്റിൽ ഈ ഒരു ബിസിനസ് സെൻറ്ററിലാണ് വന്നേക്കണത്. ചെറിയൊരു മാള് പോലെയാണ്. നമ്മൾ ഇതിനു മുമ്പും കാണിച്ചിട്ടുണ്ട് ഇങ്ങനത്തെയൊക്കെ മാളുകൾ. ഇതിങ്ങനത്തെ മാളുകൾ ഉള്ളത് കാരണം എന്ത് സൗകര്യമാണെന്ന് പറഞ്ഞാൽ നമ്മളെ പോലുള്ള യാത്രക്കാർക്ക്. ഇവിടെ വരുന്ന എല്ലാവരും യാത്രക്കാർ തന്നെയാണ്. ഇപ്പോഴും ഫുഡ് കോർട്ടുകളൊക്കെ ഓപ്പണാണ്. ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. പിന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ടോയ്ലറ്റാണ് കേട്ടോ. എന്ത് വൃത്തിയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഇടയ്ക്കൊക്കെ യാത്ര ചെയ്യണവർക്കൊക്കെ നല്ല വൃത്തിയുള്ള ടോയ്ലറ്റാണല്ലോ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമെന്ന് പറയണത്. പിന്നെ മാത്രമല്ല നമുക്കൊന്ന് റിലാക്സ് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ സൗകര്യമുണ്ട് ഇവിടെ. ഈ ഉറക്കം വരുന്നവർക്കൊക്കെ ഒന്ന് നിർത്താനും ഒക്കെ നമുക്ക് ഏറ്റവും സൗകര്യമുണ്ട് ഇങ്ങനത്തെ റെസ്റ്റ് ഏരിയാസും ബിസിനസ് സെൻറ്ററുകളൊക്കെ. നമ്മളങ്ങനെ അതേ ഒരു ചായ കുടിക്കാമെന്ന് ഓർത്ത് അങ്ങനെ ഒരു ഷോപ്പിൽ കയറിയതാണ് ഈ സൂപ്പർ മാർക്കറ്റിൽ. എനിക്കിവിടുത്തെ പ്രത്യേകിച്ച് ചായയൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. ചെറിയൊരു കയ്പ്പ് രസം ഉള്ളതുകൊണ്ട് എനിക്ക് നമ്മുടെ നാടൻ ചായയും കോഫിയൊക്കെയാണ് ഇഷ്ടം. പിന്നെ നിവൃത്തികേട് കൊണ്ടാണ് അങ്ങനെ നമ്മളിതേ അങ്ങനെ ഒരു ചായ അങ്ങനെ വാങ്ങിക്കുകയാണ്. ചായ വാങ്ങിക്കുകയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തന്നെ ഉണ്ടാക്കണം. ആദ്യം തന്നെ നമ്മളിതിലേക്ക് കട്ടൻ ചായ പോലെ ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ട്.
ഈ ഒരു മെഷീനിലാണ് ഇതൊക്കെ ഉണ്ടാക്കണത്. അതിനുശേഷം നമ്മൾ തന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള പാലും ആവശ്യത്തിനുള്ള പഞ്ചസാരയൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് നമ്മൾ തന്നെ ചായ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ചായ ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ അവർ തരും, ഉണ്ടാക്കണത് നമ്മുടെ ഡ്യൂട്ടിയാണ്. ഇവിടെ അങ്ങനെയാണ് കേട്ടോ എല്ലായിടത്തും. അപ്പോൾ നമ്മുടെ ഇഷ്ടമനുസരിച്ച് നമുക്ക് ഓരോന്ന് ചേരുവകളൊക്കെ ചേർത്ത് ഉണ്ടാക്കാമല്ലോ, അങ്ങനെയാണ്. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു മാളിൽ. ചായക്ക് വലിയ ചൂടൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ യാത്ര ചെയ്യാൻ നല്ലൊരു ഉഷാർ തന്നെയായിരുന്നു. ഇനിയും നമുക്ക് ഒന്ന് രണ്ട് സ്റ്റേറ്റുകളൊക്കെ കവർ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുമാതിരത്തെ ഇരുമ്പ് പാലങ്ങളും പിന്നെ അതുപോലെ തന്നെ കുറേ ടണലുകളൊക്കെ കടന്നാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. സവാനയിലേക്കുള്ള യാത്രയിൽ ഞാൻ ഇതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെയും അത് റിപ്പീറ്റ് ചെയ്ത് ഓരോന്ന് കാണിക്കുകയും പറയുകയും ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്ടാ ഓരോന്ന് വിശദീകരിച്ച് പറയാത്തത്.
നമ്മളങ്ങനെ നീണ്ട മണിക്കൂറുകൾക്ക് ശേഷം ഇവിടെ അപ്പാർട്ട്മെൻറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഒരു 4:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഇവിടെ എത്തിയിട്ട് വീഡിയോ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഇങ്ങനെ ഇടയ്ക്ക് വെച്ച് നിർത്താതിരുന്നത്. അപ്പോൾ എന്തായാലും ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.